ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് നടി shanthi williams. പന്ത്രണ്ടാം വയസ്സിൽ ബാലതാരമായെത്തിയ നടി ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ shanthi williams mohanlal ഇനെ കുറിച്ചൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഏവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. തമിഴ്, മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ പലരും അന്തം വിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു വിഷയമാണ് ഇപ്പോൾ shanthi williams പറഞ്ഞിരിക്കുന്നത്. mohanlal ഇനെ വെച്ച് നാലോളം സിനിമകൾ shanthi williamsിന്റെ ഭർത്താവായ വില്യംസ് സംവിധാനം ചെയ്തിട്ടുണ്ട്. mohanlal വെറുമൊരു നന്ദി കെട്ടവനാണ് എന്നാണ് ഇപ്പോൾ shanthi williams മാധ്യമത്തിന് മുന്നിൽ തുറന്നടിച്ചിരിക്കുന്നത്. mohanlal വില്യംസ് മരിച്ചപ്പോൾ പോലും തിരിഞ്ഞു നോക്കിയില്ലെന്നും നന്ദിയില്ലാത്ത നടനാണെന്നാണ് shanthi williams പറയുന്നത്. mohanlal ഇന് കുറേ തവണ ഭക്ഷണമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ നന്ദി പോലും അദ്ദേഹം കാണിച്ചില്ല. മുമ്പ് ഷൂട്ടിങ്ങിന് mohanlal വന്നു കഴിഞ്ഞാൽ നേരെ അമ്മയുടെ അടുത്ത് അടുക്കളയിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ചോദിക്കുന്നത് മീൻ കറിയുണ്ടോ എന്നാണ്. അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഞങ്ങളുടെ വീടിനടുത്ത് അന്നൊരു മലയാള ചിത്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ കാരിയർ എടുത്തു വന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് പോയ ആളാണ് ഈ mohanlal. എനിക്കിയാളെ ഒട്ടും തന്നെ ഇഷ്ടമല്ല. പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്തും താൻ ഇവർക്ക് കാശ് കൊടുക്കുന്നതിന് വേണ്ടി എൻ്റെ സ്വർണങ്ങളെല്ലാം കൊണ്ട് പണയം വെച്ചിട്ട് mohanlal ഇന് അറുപതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്. നടക്കാൻ പോലും കഴിയാത്ത ഞാൻ കൊണ്ടുപോയി കൊടുത്തത് കണ്ട് ചേച്ചി എങ്ങനെയാണ് ഇത്രയും ദൂരം നടന്നു വന്നത് എന്ന് mohanlal പോലും ചോദിച്ചു. ആ വ്യക്തിയാണ് തൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പോലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്തത്. shanthi williamsിന്റെ ഈ ഒരു അഭിമുഖം പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പേരാണ് ശാന്തിയെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്നാ ഉള്ള കാര്യങ്ങൾ വെറുതെ ഫേമസ് ആകാൻ വേണ്ടി കുത്തിപ്പോക്കുന്നതാണെന്നും ഇതൊക്കെ പണ്ട് പറയാത്തതെന്ത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്.